സമൂഹ മാധ്യമങ്ങളിലെ ഇപ്പോഴത്തെ ട്രെൻഡിംഗ് താരമാണ് രേണു സുധി. ഓരോ ദിവസവും നിരവധി വീഡിയോകളാണ് രേണു സുധിയുടേതായി പുറത്തു വരുന്നത്. അതിൽ റീൽസുകളും ഫോട്ടോഷൂട്ടുകളും ആൽബങ്ങളും ലക്ഷക്കണക്കിന് കാഴ്ചക്കാരാണ് ഉള്ളത്. ഉദ്ഘാടന വേദികളിലും രേണു സുധിയെ മുഖ്യാതിഥിയായി ക്ഷണിച്ച് തുടങ്ങിയിട്ടുണ്ട്. നിരവധി ഓൺലൈൻ മാധ്യമങ്ങളും രേണു എന്തു പറയുന്നു, എന്തു പ്രവർത്തിക്കുന്നു എന്നൊക്കെ അപ്പപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ ബോബി ചെമ്മണ്ണൂരിനോടൊപ്പമുള്ള റാപ്പ് വാക്കാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. വധുമന്ത്ര ബ്രൈഡൽ കോമ്പറ്റീഷൻ 2025-ലാണ് രേണു സുധി റാപ്പ് വാക്ക് ചെയ്യുന്നത്. ഫാഷൻ ഷോയിലൂടെ രേണുവിന്റെ ആറ്റിറ്റ്യൂഡിനെ നിരവധി പേർ പ്രശംസിക്കുന്നവരുണ്ട്. രേണു സുധി, ബോബി ചെമ്മണ്ണൂരിന്റെ നടി ബീന ആന്റി എന്നിവർക്കും ഒരുമിച്ചാണ് റാപ്പ് വാക്ക് ചെയ്യുന്നത്. രേണുവിന്റെ ഫാഷൻ ഷോയിൽ ആറ്റിറ്റ്യൂഡിന് വലിയ കയ്യടിയാണ് ലഭിക്കുന്നത്. മൊണാലിസ തരംഗത്തിന് ശേഷം ഇനി രേണു സുധി തരംഗം എന്നാണ് കമന്റുകളിൽ പലരും അഭിപ്രായപ്പെടുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും തുണി അഴിക്കുന്ന സെലിബ്രിറ്റികളുള്ള നാട്ടിൽ രേണു സുധി അവൾക്കുള്ള കഴിവുകളിൽ ജീവിച്ചു പോയിക്കോട്ടെ എന്നാണ് മറ്റൊരാൾ അഭിപ്രായപ്പെട്ടത്. രേണുവായിരിക്കും ബോബി ചെമ്മണ്ണൂരിന്റെ അടുത്ത സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്യുക എന്നുള്ള പ്രചരണങ്ങളും ചിലർ നടത്തുന്നുണ്ട്. ശരീരപ്രദർശനം നടത്തുന്ന പല സെലിബ്രിറ്റികളും ഭേദമാണ് രേണു എന്ന അഭിപ്രായമുള്ളവരാണ് ഭൂരിപക്ഷവും. പേരും പങ്കുവെക്കുന്നവരും. സോഷ്യൽ മീഡിയ ഭരിക്കുന്ന രേണു സുധി ഇനി ഉദ്ഘാടന ചടങ്ങുകളിലും പ്രധാനപ്പെട്ട അതിഥിയായിരിക്കും എന്നും പ്രതീക്ഷിക്കുന്നവരുണ്ട്. അതേസമയം ചേരേണ്ടവർ ചേർന്ന് എന്ന പരിഹാസ കമന്റുകളും റാപ്പ് വാക്കുകളും വീഡിയോകൾക്കു താഴെ ചിലർ കുറിക്കുന്നുണ്ട്. സാധാരണ വീട്ടമ്മയായി ഒതുങ്ങിക്കഴിഞ്ഞ രേണുവിന്റെ വളർച്ച അഭിനന്ദനാർഹം തന്നെയാണ് എന്നാണ് കുറേ പേരും പറയുന്നത്. റാപ്പ് വാക്ക് ചെയ്യുവാൻ രേണുവിന് അല്പം കൂടി നല്ല വസ്ത്രം നൽകാമായിരുന്നു എന്നും പറയുന്നുണ്ട്. 2 വർഷം മുമ്പാണ് ടെലിവിഷൻ മിമിക്രി കലാകാരൻ കൊല്ലം സുധി വാഹനാപകടത്തിൽ മരിക്കുന്നത്. തുടർന്ന് നിരവധി പേരുകൾ കൈത്താങ്ങായിട്ടാണ് ജീവിതം തിരിച്ചുപിടിച്ചത്. അതിനു പിന്നാലെയാണ് രേണു സുധി അഭിനയ രംഗത്തേക്ക് ഇറങ്ങിയത്. യൂട്യൂബർ ദാസേട്ടന്റെ കോഴിക്കോട് ഒപ്പമുള്ള വീഡിയോയിലാണ് ആദ്യം വൈറലും വിവാദവും ആകുന്നത്. രണ്ടുപേരുടെയും ഇഴുകിച്ചേർന്നുള്ള അഭിനയത്തെ നിരവധി പേർ വിമർശിച്ചിരുന്നു. അന്നു മുതൽ പിന്നീടുള്ള എല്ലാ വീഡിയോകളും വരുമ്പോഴും രേണുവിനുള്ള വിമർശനവും വർദ്ധിച്ചിരുന്നു. എങ്കിലും വിമർശനങ്ങളോടുള്ള രേണുവിന്റെ ആറ്റിറ്റ്യൂഡിനെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിരുന്നു. എല്ലാവിധ സിനിമ സീരിയൽ വിശേഷ വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.